മമ്മൂക്ക വിളിച്ചിരുന്നു, ആ, മമ്മൂക്ക വിളിച്ചിരുന്നു. എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. ആ, അദ്ദേഹം എന്നോട് ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. പക്ഷേ ആ, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, മമ്മൂക്ക, ആ, മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതെങ്കിൽ ആ, അവരോടും ഇത് പറയൂ, പ്രതികരിക്കരുത്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല, എന്നെ ഈ നിർമ്മാതാക്കൾ ഇനി തിയേറ്ററിൽ എൻ്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഏ, അതുകൊണ്ട് അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡായിരിക്കുമോ മമ്മൂക്ക എടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ, ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ, ഇനി അതിനകത്ത് ഇനി ഞാനൊന്നും പറയുന്നില്ല, ആ, ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അദ്ദേഹം എൻ്റെ അടുത്ത് കമ്മിറ്റ് ചെയ്തിരുന്നൊരു സിനിമ ഉണ്ടായിരുന്നു. ആ, ആ സിനിമയിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി.
മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടി, അല്ലെങ്കിൽ നമ്മൾ സ്നേഹത്തോടു കൂടി ആദരവോട് കൂടി ഇക്ക മമ്മൂക്ക എന്നൊക്കെ വിളിക്കുന്ന അദ്ദേഹം നമ്മുടെ സാൻഡ്ര തോമസിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിക്കുള്ള ഒരു തംബ്നെയിൽ അല്ലെങ്കിൽ ക്യാപ്ഷൻ ഒക്കെ കണ്ടിട്ടായിരിക്കും പലരും ഇതിനകത്തോട്ട് വന്നിട്ടുണ്ടായിരിക്കാന്ന് എനിക്കറിയാം. അപ്പൊ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോക്കകത്ത് എവിടെയാണ് ഭീഷണി ഉള്ളത്, മമ്മൂക്ക ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു കാര്യം സാൻഡ്ര പറയുന്നേ ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ കൊടുത്തതെന്നൊക്കെ പലർക്കും സംശയം വരുമെന്നും എനിക്കറിയാം. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാണ്ട് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ക്ലാരിറ്റി തരാം എന്തുകൊണ്ടാണ് ഭീഷണി എന്നുള്ള ആ ഒരു വാക്ക് യൂസ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ ശരിക്കും ഭീഷണിയാണ് നടന്നിട്ടുള്ളത്, പക്ഷെ അതിന് കുറച്ച് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് അത് ഭീഷണിയായിട്ട് ഫീൽ ചെയ്യാത്തതാണ്. അതൊക്കെ പറയാം. അതിനു മുൻപായിട്ട് ആരാണ് സാൻഡ്ര തോമസ് എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതും പറഞ്ഞു തരാം. എല്ലാത്തിനും മുൻപായിട്ട് ഒരു കാര്യം പറയാണ്, ഇത് ബോധമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നവർക്കുള്ള ഒരു വീഡിയോ ആണ്. ഈ ഇക്കാ ഫാൻസ് ഉണ്ടാവുമല്ലോ, തലയ്ക്കൊക്കെ ഭ്രാന്ത് പിടിച്ചിട്ട് നടക്കുന്ന ചിന്തിക്കാൻ ബോധമില്ലാത്ത ഫാൻസ്, വെറും ഫാൻസ്, അവർക്കുള്ള ഒരു സംഭവമേ അല്ല അത്. ഇത് ചിന്തിക്കാൻ കഴിയുന്നവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നവർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ മാത്രമാണ്. അപ്പൊ സാൻഡ്ര തോമസ് ആരാന്ന് ചോദിച്ചാൽ അവരൊരു പ്രൊഡ്യൂസറാണ്. മലയാള സിനിമയിൽ കുറെ വർഷങ്ങളായിട്ട് നിലനിന്ന് പോകുന്ന ഒരു പ്രൊഡ്യൂസറാണ്. മാത്രമല്ല ഇവർ അത്യാവശ്യം സിനിമകളിലൊക്കെ അഭിനയിച്ച് ആ രീതിക്കും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കാലത്ത് നമ്മുടെ ഫ്രൈഡേ ഫിലിംസിന്റെ ആ ഒരു ബാനറിലൊക്കെ സിനിമകൾ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വിജയ് ബാബു, സാൻഡ്ര തോമസ് ഈ ഒരു കൂട്ടുകെട്ടിലായിരുന്നു സിനിമകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ കൂട്ടുകെട്ട് രണ്ടായിട്ട് പിരിഞ്ഞു പോയി. അതിനുശേഷം സാൻഡ്ര തോമസ് കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഗ്യാപ്പ് എടുത്ത് ഒരു പ്രൊഡക്ഷൻ ഹൗസുമായിട്ട് വന്നു. ഒരുപാട് പ്രതീക്ഷയോട് കൂടി സിനിമകളുമായിട്ട് മുൻപോട്ട് വന്നു. പക്ഷെ പല പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് ആ ഒരു സിനിമാ മേഖലയിൽ കുറേയധികം പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഒരു ഘട്ടം മുതൽക്ക് അവർ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ ഒരു പ്രൊഡ്യൂസർ അസോസിയേഷൻ എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഈ ഒരു സംഘടനയ്ക്കെതിരായിട്ട് അവർ ചെയ്യുന്ന അനീതികൾക്കെതിരായിട്ടൊക്കെ ഇവർ പ്രതികരിക്കാൻ തുടങ്ങി. അത് പലപ്പോഴും അവർ അവർക്ക് വേണ്ടി മാത്രമായിട്ടല്ല ഫൈറ്റ് ചെയ്തിട്ടുള്ളത്, മലയാള സിനിമയിലെ എല്ലാ നിർമ്മാതാക്കൾക്കും വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ജനാധിപത്യ മര്യാദ എന്ന് പറയുന്ന സംഭവം അർഹിക്കുന്ന, അല്ലെങ്കിൽ തൊഴിലിടത്തിലെ മര്യാദകൾ അർഹിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു മര്യാദ വേണമെന്ന് നിർബന്ധമുള്ള എല്ലാ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടിയിട്ടാണ് അവർ ഈ പറയുന്ന പോലെ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു സ്ത്രീ ഒറ്റയ്ക്കാണ്. ഒന്നാമത് മലയാള സിനിമയിലെ പ്രൊഡ്യൂസേഴ്സിന്റെ അസോസിയേഷൻ എന്നല്ല, മലയാള സിനിമയിലെ പ്രൊഡ്യൂസേഴ്സിന് മൊത്തം നോക്കിക്കഴിഞ്ഞാൽ പോലും അതിനകത്ത് സ്ത്രീ നിർമ്മാതാക്കളുടെ എണ്ണം വളരെയധികം കുറവാണ്. വളരെ എന്ന് വെച്ചാൽ വിരലിൽ എണ്ണാവുന്ന നിർമ്മാതാക്കൾ മാത്രമേ ഉള്ളൂ. അതും സാൻഡ്രയെ പോലൊക്കെ അങ്ങനെ ഇത്ര വർഷങ്ങളോളം നിലനിൽക്കുന്ന ആൾക്കാരൊക്കെ തീരെ ഇല്ല. അപ്പൊ മണി പവർ പോലുമുള്ള സാൻഡ്ര തോമസിന് ഈ ഒരു ഫൈറ്റുമായിട്ട് മുൻപോട്ട് പോകേണ്ട സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരികയാണ്. സ്ത്രീ എന്നുള്ള പേരിൽ പ്രശ്നങ്ങൾ വരുന്നു, അല്ലാത്ത രീതിക്കുള്ള പ്രശ്നങ്ങൾ വരുന്നു, ഭീഷണി അത് ഇതൊക്കെയായിട്ട് എല്ലാം സംഭവിക്കുന്നുണ്ട്. ഓരോ പ്രശ്നങ്ങൾ കഴിഞ്ഞ് മുൻപോട്ട് പോകും തോറും സാൻഡ്ര അങ്ങനെ കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഇവരെ പലപ്പോഴും ഇങ്ങനെ ആളുകൾ ഒറ്റപ്പെടുത്താൻ ട്രൈ ചെയ്യുന്നു, അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നു. അതിന്റെ ഇടയിലാണ് ഇവർക്ക് ഏറ്റവും മോശമായിട്ടുള്ള മറ്റൊരു പ്രശ്നം വന്നത്. സംഘടനയ്ക്കുള്ളിൽ ഗൗരവമുള്ള ഒരു പ്രശ്നം പറയുന്ന സമയത്ത് ഒരു സ്ത്രീ എന്നുള്ള രീതിക്ക് ഇവരെ അപമാനിക്കുകയാണ്. ഇവരുടെ മറ്റേ ഡ്രസ്സിന്റെ ബട്ടൺസിന്റെ ഉള്ളിലൂടെ നോക്കിയിട്ട് കമന്റ്സ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ടുള്ള രീതിക്ക് അത്തരം അപമാനങ്ങളും വരുന്നു. സാൻഡ്ര വീണ്ടും മുൻപോട്ട് പോകുന്നു, കേസുമായിട്ട് പോകുന്നു, അവിടെയും പ്രശ്നങ്ങൾ വരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പൊ അടുത്ത സാൻഡ്ര തോമസ് ഒരു പർദ്ദയൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രതിഷേധമായിരുന്നു. സ്ത്രീകൾ ഇങ്ങനെ നോക്കുന്ന, അത് ഈ പറയുന്ന പോലെ മണി പവറൊക്കെ ഉള്ള അധികാരമുള്ള സ്ത്രീകളിലേക്ക് പോലും ഈ പ്രശ്നം വരുമ്പോൾ ഞാൻ ഇവിടെ സേഫ് അല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും എന്റെ ബോഡി എനിക്ക് സേഫ് ആക്കി വെച്ചേ മതിയാകൂ എന്നുള്ള ഒരു ഒരു പൊളിറ്റിക്സ് ആണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് പർദ്ദയൊക്കെ ധരിച്ചു വന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും വിവാദങ്ങൾ വന്നിരുന്നു. അപ്പൊ ഇവർ ഈ പർദ്ദ ധരിച്ചു വരാനുണ്ടായിട്ടുള്ള കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനകത്ത് ഭാരവാഹികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അപ്പൊ അതിലൊരു കീ പൊസിഷന് വേണ്ടിയിട്ട് സാൻഡ്ര തോമസ് മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ ഒരു നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സാൻഡ്ര തോമസ് സംഘടനയ്ക്കുള്ളിലേക്ക് പർദ്ദയൊക്കെ ധരിച്ചു വന്നിട്ടുള്ളത്. പക്ഷെ വീണ്ടും പ്രശ്നം സംഭവിച്ചു. സാൻഡ്ര തോമസ് ഇതിന് ഈ ഒരു കീ പൊസിഷനിലേക്ക് വേണ്ടി മത്സരിക്കാനുള്ള യോഗ്യതയില്ലാത്ത വ്യക്തിയാണെന്നുള്ള രീതിക്ക് കാര്യങ്ങൾ വീണ്ടും മാറി മറിഞ്ഞു വന്നു. അതായത് എത്രയേറെ സിനിമകൾ ചെയ്തിട്ടുള്ള എല്ലാവർക്കും സാൻഡ്ര തോമസ് ഒരു പ്രൊഡ്യൂസർ ആണെന്ന് നന്നായിട്ട് അറിയാം. മാത്രമല്ല പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും അവർക്ക് കൃത്യമായിട്ടുള്ള നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള എല്ലാവിധ യോഗ്യത ഉണ്ടായിട്ട് പോലും അവർക്കും ഈ പറഞ്ഞ പോലെ അവിടെ വീണ്ടും പ്രശ്നങ്ങൾ വരുവാണ്. ആ ഒരു നാമനിർദ്ദേശ പത്രിക യോഗ്യതയില്ല എന്നുള്ള ഒരു പേരുണ്ടാക്കിയിട്ട് കാരണം ചുമത്തിയിട്ട് വീണ്ടും അവർ ആ പത്രിക അങ്ങ് ഒഴിവാക്കി കളയാണ്. അപ്പൊ അവർക്ക് മത്സരിക്കാനുള്ള കീ പൊസിഷനിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യത ഇല്ല എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ വീണ്ടും പ്രശ്നങ്ങൾ വരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ വീണ്ടും ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇങ്ങനെ നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും ആ ഒരു നാമനിർദ്ദേശ പത്രിക അത് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് അവരെ ഓരോരോ കാരണങ്ങൾ പറയുന്ന സമയത്ത് സാൻഡ്ര തോമസ് ശക്തമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ധൈര്യ സമേതം അവർ അത്രയും ആണുങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ അവിടെ ഇരിക്കുന്ന ആളുകളുടെ വോയിസ് മോഡുലേഷൻ, അതുപോലെ തന്നെ അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് തുടങ്ങിയിട്ട് എല്ലാം മാറിക്കഴിഞ്ഞു. ഒരു സ്ത്രീയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവരെ അടക്കി നിർത്താൻ ട്രൈ ചെയ്തു. ഇത് നേരെ ഓപ്പോസിറ്റ് ഒരു പുരുഷനാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഒരിക്കലും ഈ ഒരു ബോഡി ലാംഗ്വേജോ ഈ രീതിക്കുള്ള സംസാരങ്ങളോ അല്ല വരിക. അത് കൃത്യമായിട്ട് നീ ഒരു പെണ്ണാണ്, നീ അവിടെ അടങ്ങിയിരിക്കടി എന്ന് പറയുന്ന ഭാവമായിരുന്നു മാടമ്പിമാരുടെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ പോലും വ്യക്തമായിട്ടുള്ളത്. ഇതെല്ലാം അവിടെ കൃത്യമായിട്ട് സംഭവിച്ചു. അതെല്ലാം നമ്മൾ മീഡിയ അതിലൂടെ കണ്ടതാണ്. യൂട്യൂബിനകത്ത് ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിനെ തുടർന്ന് വീണ്ടും ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്ന സമയത്താണ് സാൻഡ്ര തോമസ് ഒരു കാര്യം പറയുന്നത്. നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മെഗാ സ്റ്റാർ ആയിട്ടുള്ള നമ്മുടെ ഇക്ക ഇക്ക എന്ത് ചെയ്യുന്നു, സാൻഡ്ര തോമസിനെ ഫോൺ വിളിച്ചിരുന്നു. ഫോൺ വിളിച്ചിട്ട് സാൻഡ്ര തോമസിനോട് ഇതൊന്ന് പിന്മാറാനുള്ള രീതിക്ക് സംസാരിച്ചു എന്നൊക്കെ പറയുന്നു.
അപ്പൊ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഒരു സ്ത്രീ ഇവിടെ നീതിക്ക് വേണ്ടിയിട്ട് തൊഴിലിടത്തിലുള്ള അപമാനങ്ങൾ സഹിക്കുന്നുണ്ട്, അവർ ഒരുപാട് അനീതികൾ സഹിക്കുന്നുണ്ട്. മാത്രമല്ല സാൻഡ്ര തോമസ് പറയുന്നുണ്ട് ഈ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ബിൽഡിങ്ങിനകത്ത് ഒരു റൂം ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചേക്കാണ്, വേറെ വേറെ റൂമുകൾ സെപ്പറേറ്റ് ആക്കി വെച്ചേക്കാണ്. കാരണം അതിനകത്തേക്ക് സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ മാടമ്പിമാർ ഉണ്ടാക്കി വെച്ച റൂമാണ് അതൊക്കെ. അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും പറഞ്ഞ എല്ലാ അനീതികൾക്കെതിരായിട്ടും ഒറ്റയാൾ പോരാട്ടം എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും. ആരൊക്കെ പുറകിലുണ്ടെങ്കിലും അവരാണ് എപ്പോഴും വിസിബിൾ ആയിട്ട് നിൽക്കുന്നത്, അവരാണ് എപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, അങ്ങനെ നീതിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് വന്നിട്ട് ഒരു പുരുഷൻ പറയാണ് അതൊന്ന് പിന്മാറാന്. ഇതിനകത്ത് എവിടെയാണ് ഭീഷണിയുള്ളത്, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാല് നമ്മുടെ ഇക്ക വളരെ നോർമലായിട്ട് വളരെ കൂളായിട്ട് ഭയങ്കര ശാന്തതയോട് കൂടിയായിരിക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. സാൻഡ്ര അത് വേണ്ട, എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, അതൊക്കെ ഒന്ന് ഒത്തുതീർപ്പിൽ എത്തിച്ചൂടെ, വലിയ പ്രശ്നമാക്കണോ എന്നൊക്കെ പറയുമായിരിക്കും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഷയായിരിക്കും പറയുന്നുണ്ടായിരിക്കുക. പക്ഷെ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഇക്ക ഇത്ര ആധികാരികമായിട്ട് വിളിച്ച് സാൻഡ്രയെ ഉപദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് പിന്മാറാൻ പറയുന്നത്? അതാണ് പവർ ഡൈനാമിക്സ് എന്ന് പറയുന്ന കാര്യം. അധികാരമുണ്ട്, പണമുണ്ട്, വിസിബിലിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു സമൂഹത്തിന് മുൻപിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ പ്രിവിലേജുകളുമുള്ള ഒരു വ്യക്തിയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു നടൻ. അപ്പൊ അദ്ദേഹത്തിന് ആ അധികാരം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ വിധത്തിലുള്ള പ്രിവിലേജും വെച്ചുകൊണ്ട് അത്രത്തോളം വിസിബിലിറ്റി ഇല്ലാത്ത, അത്രത്തോളം ഈ പറഞ്ഞ പോലെ സ്വാധീനമില്ലാത്ത, അധികാരമില്ലാത്ത, സാമ്പത്തികമായിട്ട് പോലും അത്രത്തോളം ഇല്ലാത്തൊരു വ്യക്തി ഏതോ ആവട്ടെ, എല്ലാ വിധത്തിലുള്ള പ്രിവിലേജ് നോക്കുകയാണെങ്കിൽ പോലും അത്രത്തോളം പ്രിവിലേജിൽ നിൽക്കാത്തൊരു വ്യക്തിയുടെ അടുത്ത് ഈ പറഞ്ഞ പവർ ഡൈനാമിക്സ് കാണിക്കാം. അതും ഉപദേശത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ കാണിക്കാൻ പറ്റും. ആ പവർ ഡൈനാമിക്സ് ആണ് ഇദ്ദേഹം ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് എവിടെയാണ് ഭീഷണി എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി അതിനകത്ത് ഭീഷണിയുണ്ട്. പക്ഷെ ഈ പറയുന്ന പോലെ ഭയങ്കര ലൗഡ് ആയിട്ടുള്ള ഭീഷണി, നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, ഇതൊന്നല്ല ഭീഷണി, ഇതൊന്നല്ല. അതായത് വളരെ സോഫ്റ്റ് വേർഷൻ ആണ് ഒരു ഭീഷണി എന്ന് പറയുന്നതിന്റെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു ഭീഷണിയുടെ ഏറ്റവും സോഫ്റ്റ് വേർഷൻ ആണ് ഇദ്ദേഹം കാണിച്ചിരിക്കുന്നത്, പവർ ഡൈനാമിക്സ് വെച്ച് കാണിച്ചിരിക്കുന്നത്. സാൻഡ്ര തോമസ് പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ മകളായിരുന്നെങ്കിൽ നിങ്ങൾ ഇത് പറയുമെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ എന്നാണ് പറഞ്ഞത്. അത് ഈ പറയുന്ന ഇക്ക, ഈ പറയുന്ന മമ്മൂട്ടി എന്ന് പറയുന്ന പുരുഷനെ കുറിച്ചാണ് കൂടുതലായിട്ട് ഞാൻ പറയുന്നത്, പ്രിവിലേജ് ഉള്ള പുരുഷനെ കുറിച്ച്. അപ്പൊ ഇങ്ങനെ പ്രിവിലേജ് ഉള്ള ഒരു വ്യക്തി സ്വന്തം മകളുടെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതൊന്നും ആ ഒരു മനസ്താപം ഉണ്ടായിട്ട് പശ്ചാത്താപം വന്നിട്ട് സാൻഡ്രയുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു ആൻസർ പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാവുന്നത് കൊണ്ടാണ് ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ എന്ന് അദ്ദേഹം പറയുന്നത്. അല്ലാണ്ട് അതിനകത്ത് ഈ പറഞ്ഞ പോലെ മകളുടെ ആ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഈ പുരുഷന്മാർക്ക് പൊതുവെ ഒരു രീതിയുണ്ട്. അതായത് അവർ ലോകത്തുള്ള ഒരു സ്ത്രീയെയും ചിലപ്പോൾ അംഗീകരിച്ചു എന്ന് വരില്ല, സ്ത്രീകളുടെ പ്രശ്നത്തെയും മനസ്സിലാക്കിയെന്ന് വരില്ല, അതിനെ ഒരു രീതിക്കും അവർ സപ്പോർട്ട് ചെയ്തു എന്നും വരില്ല. എല്ലാവരുടെയും കാര്യമല്ല, പക്ഷെ ഒരു പൊതു കാര്യമാണ് പറയാൻ പോകുന്നത്.
അപ്പൊ അങ്ങനെയുള്ള പുരുഷന്മാർക്ക് പക്ഷേ സ്വന്തം മകളുടെ പ്രശ്നം, അതായത് സ്വന്തം മകളാണ് മറ്റൊരു സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നം ഇവിടെ അനുഭവിക്കുന്നതെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി പുരുഷന്മാർക്ക് ഉണ്ടായിരിക്കും. അത് ആ മക്കളുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കിയിട്ട് മക്കളുടെ ഉള്ളിൽ ആ വേദനയുടെ നിഗൂഢത പോലും മനസ്സിലാക്കിക്കൊണ്ട് മക്കളുടെ കൂടെ നിൽക്കാൻ പറ്റും, മക്കൾക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ മറ്റൊരു സ്ത്രീയാണ് ചെയ്യുന്നതെങ്കിൽ ഓ വലിയ കുഴപ്പമില്ല, അതൊന്നും വലിയ പ്രശ്നമല്ല എന്നുള്ള രീതിക്ക് എന്ത് ചെയ്യും, അവരെ പിന്മാറ്റാൻ ട്രൈ ചെയ്യും. അത് ഈ ഒരു ഒരു ലോകത്തിന്റെ പുരുഷന്മാരുടെ ഒരു ഭാഷ എന്ന് പറയുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മള് ഈ പോലീസ് സ്റ്റേഷനുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട ഒരു കേസുമായിട്ട് പോവാന്ന് വിചാരിക്കുക, ഒരുപാട് സ്ത്രീകൾ എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യമാണ്. നമ്മൾ ഇതേപോലെ പോകും, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയും എനിക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ നീതികേട് സംഭവിച്ചു, എനിക്ക് അതിനെതിരെ ഫൈറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ പോലീസുകാർ പോലും നമ്മളോട് പറയും എന്താണെന്നറിയോ, ഈ അപ്പന്റെ പ്രായമുള്ള അപ്പാപ്പന്റെ പ്രായമുള്ള പോലീസുകാർ നമ്മളുടെ അടുത്ത് പറയും, അയ്യോ അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ എഫ് ഐ ആർ ഇടണ്ട, കാരണം നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുൻപോട്ട് പോയി എഫ് ഐ ആർ ഇട്ട് അയാളെ കുറച്ചു കാലം റിമാൻഡിൽ കൊണ്ടുപോയിട്ട് അയാൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമാവും, കാരണം അയാൾക്ക് പ്രതികാരം വരും, അയാൾ നിങ്ങളെ സാമൂഹികമായിട്ടുള്ള എല്ലാ ജീവിതവും കാര്യങ്ങളൊക്കെ തകർത്ത് കളയും, സോ നിങ്ങൾ മുൻപോട്ട് പോവണ്ട എന്നുള്ളൊരു ഉപദേശം അവിടെ തരും. അത് ആ ഒരു പൊസിഷനിൽ ഇരുന്നു കൊണ്ടല്ല അവരപ്പൊ സംസാരിക്കുന്നത്. അവര് പുരുഷന്മാരായി കൊണ്ട് സ്ത്രീകളുടെ പ്രശ്നത്തെ വളരെയധികം ലാഘവത്തോടു കൂടി കാണുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഇതേ രീതിക്ക് പോലീസുകാരും ഇടപഴകിയിട്ടുള്ള ഇതേപോലുള്ള അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ള സ്ത്രീകളെ എനിക്ക് പേഴ്സണലി അറിയാം, അല്ലെങ്കിൽ എനിക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. പോലീസ് പറയും നമ്മളോട് നമ്മുടെ നല്ല ഭാവി ഓർത്തിട്ട് അതൊക്കെ അങ്ങ് വിട്ടേക്കെന്ന് പറയും. ഈ അതൊക്കെ അങ്ങ് വിട്ടേക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ അനുഭവിച്ച പ്രശ്നമൊക്കെ നിസ്സാരമാണ്, വിട്ടേക്ക്, ഈ ഫൈറ്റ് ചെയ്യൽ പരിപാടി നിങ്ങൾക്ക് പറ്റുന്നതല്ല, അത് നിങ്ങൾ അതിജീവിക്കില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതേ സംഭവം തന്നെയല്ലേ പിക്കിങ് കാണിച്ചിരിക്കുന്നത്. മലയാളത്തിന്റെ മഹാനടൻ, എത്രയോ സിനിമകളിൽ അഭിനയിച്ച് എന്തൊക്കെയോ പൊളിറ്റിക്സ് പറഞ്ഞിട്ടുള്ള നടൻ പോലും കാണിച്ചിരിക്കുന്ന രീതി അതാണ്. ഓ വലിയ കുഴപ്പമില്ലാത്ത പ്രശ്നമല്ലേ, നിങ്ങളുടെ അനുഭവമൊക്കെ എന്താ, അതൊക്കെ നിസ്സാരല്ലേ, അതൊക്കെ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതാണ് അതിന്റെ ഭാഷയായിട്ട് വരുന്നത്. സോ മമ്മൂക്ക ചെയ്തിട്ടുള്ള കാര്യം എനിക്ക് അത് ഓക്കെ ആയിട്ട് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ രേവതി സമ്പത്ത് ഒരു കാലത്ത് മീറ്റു ആരോപണവുമായിട്ട് മുൻപോട്ട് വന്ന വ്യക്തിയായിരുന്നു. ഓർക്കുന്നുണ്ടായിരിക്കും പലരും. നമ്മുടെ നടൻ സിദ്ദീഖിനെതിരായിട്ടൊക്കെ മീറ്റു ആരോപണമൊക്കെ ഉന്നയിച്ചിരുന്നു. അത്യാവശ്യം വാർത്താ പ്രാധാന്യമൊക്കെ നേടിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു രേവതി സമ്പത്ത്. ഈ രേവതി സമ്പത്ത് ഒരിക്കൽ പറഞ്ഞ ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് വളരെയധികം ഹേർട്ട് ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പുള്ളിക്കാരി പറയുന്നത് ഇങ്ങനെയാണ്: ഈ സിദ്ദിഖ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പീഡിപ്പിച്ചു, ട്രോമയിലേക്ക് എത്തിച്ചു, ആ അദ്ദേഹം തന്നെ എന്നിട്ട് അദ്ദേഹത്തിന്റെ മകളെ കുറിച്ച് രേവതിയുടെ അടുത്ത് വളരെയധികം സന്തോഷത്തോടെ സ്നേഹത്തോടെ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ മകളെ ഭയങ്കര ഇഷ്ടമാണ്, മകളോട് ഭയങ്കര സ്നേഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു നല്ല അച്ഛനായിട്ട് രേവതിയുടെ അടുത്ത് മക്കളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് രേവതി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാനും ഒരു അച്ഛന്റെ മകളാണ്, അദ്ദേഹം അത് ഓർത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇതാണ് ഞാൻ മുൻപേ പറഞ്ഞതുപോലെ മക്കളുടെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് അച്ഛന്മാര് മക്കളുടെ കൂടെ നിൽക്കും. ആ ഒരു മക്കളോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് മക്കളുടെ ആത്മാഭിമാനം എന്താണെന്ന് മനസ്സിലാക്കും, അതിന്റെ നിഗൂഢതകൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ മറ്റൊരു സ്ത്രീയോട് ഈ പറഞ്ഞ കരുണ, മര്യാദ ഒന്നും കാണിക്കാൻ പല പുരുഷന്മാർക്കും പറ്റില്ല. അത് ഞാൻ ജസ്റ്റ് മമ്മൂക്കയുടെയും ഈ സംഭവം തമ്മിലൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും മമ്മൂക്ക ചെയ്തിട്ടുള്ള കാര്യം അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. മമ്മൂക്ക ചെയ്തിട്ടുള്ളത് സത്യം പറഞ്ഞാൽ പവർ ഡൈനാമിക്സ് വെച്ചുള്ള ഒരു സോഫ്റ്റ് ഭീഷണി തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, താൻ പറഞ്ഞത് കേൾക്കാതിരുന്ന ഈ പറയുന്ന സാൻഡ്ര തോമസിന്റെ സിനിമയിലേക്കുള്ള ആ ഒരു ഡേറ്റ് കൊടുക്കാണ്ട് ആ സിനിമയിൽ നിന്നും അദ്ദേഹം പിന്മാറിയത്. അതും ഭീഷണിയാണ്, സോഫ്റ്റ് ഭീഷണി എന്ന് പറയുന്ന ആ ഒരു വേർഷൻ തന്നെയാണ്. അപ്പൊ ഇതിനകത്തൊക്കെ മൊത്തമായിട്ട് ഭീഷണിയാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു ലൗഡ് ആയിട്ടുള്ള ഭീഷണി ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇക്ക ഫാൻസിനോട് ഒന്നേ പറയാനുള്ളൂ, ഇക്ക ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനകത്തുള്ള ശരികേട് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇക്കയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. കാര്യം അറിയാണ്ട് ചിന്തിക്കാണ്ട് ഇക്കയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവരുത്. ഒരു സ്ത്രീ ഒരു നീതിക്ക് വേണ്ടിയിട്ട് അലയുന്ന സമയത്ത്, തേടുന്ന സമയത്ത് ആ സ്ത്രീയുടെ കൂടെ നിൽക്കുക എന്നുള്ളതും അതൊരു മനുഷ്യ വേദനയാണെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ട കാര്യമാണ്. അവിടെ ഈ പറഞ്ഞ പവർ ഡൈനാമിക്സ് യൂസ് ചെയ്തിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കരുത്, ഗ്യാസ് ലൈറ്റ് ചെയ്യാൻ നോക്കരുത്. ഗ്യാസ് ലൈറ്റും കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്താണെങ്കിലും ശരി, ഇതൊന്നും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഏതൊക്കെയാണെങ്കിലും ഏത് ചേട്ടനാണെങ്കിലും ആരാണെങ്കിലും ശരി, നീതി തേടി പോകുന്ന സ്ത്രീകൾ അവരുടെ പാട്ടിന് വിടുക. അല്ലാണ്ട് നിങ്ങളുടെ ഒരു അധികാരം ഉപയോഗിച്ച് നിങ്ങളുടെ ഒരു യാതൊരു വിധത്തിലുള്ള പ്രിവിലേജും ഉപയോഗിച്ച് അവരെ തടയാൻ നിൽക്കരുത്. അത് ശരിയല്ല. അത് ഈ പറഞ്ഞ പോലെ ലൗഡ് ആണെങ്കിലും അല്ലെങ്കിലും ശരി, അതൊരു ഭീഷണി തന്നെയാണ്.